ഹലോ ഗൈസ്, നിങ്ങളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ചോദ്യമാക്കണമെങ്കിലും സിമ്പിളാണ്. മസ്റ്റ് എടുത്തിട്ട് തുടക്കം ഇട്ടാൽ മതി, പുറത്തേക്ക് ഇട്ടാൽ മതി അല്ലേ?
പുറത്തേക്കിടാ.
മസ്റ്റ് ഇട്ടിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് എങ്ങനെ ചോദിക്കാം? ഞാൻ യൂണിഫോം ധരിക്കണോ? നിർബന്ധമായിട്ട് ഞാൻ യൂണിഫോം ധരിക്കണോ? എങ്ങനെ ചോദിക്കും?
Must I
I must I wear the uniform? ഞാൻ യൂണിഫോം നിർബന്ധമായിട്ടും ധരിക്കണോ?
must I wear the shoes?
Must I wear the shoes? ഞാൻ നിർബന്ധമായിട്ട് ഷൂസ് ധരിക്കണോ അല്ലേ? ഇത്രേ ഉള്ളൂ. മസ്റ്റ് ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ചോദ്യമുണ്ടാക്കാം. മസ്റ്റിനെ നോട്ടാക്കണമെങ്കിൽ, മസ്റ്റിനെ മസ്റ്റുള്ള സെൻറ്റൻസിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ മസ്റ്റിൻ്റെ കൂടെ നോട്ടിട്ടാൽ മതി.
Simple.
ഇനി നമുക്ക് ഈ മസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന വേറൊരു വിഭാഗമാണ് must be. Must be എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ വരും, എന്താണ് മസ്റ്റ്, എന്താണ് must be എന്ന് പറയുന്നത്.
Be must അല്ലേ?
ബി മസ്റ്റ് അല്ല, must be. അപ്പോൾ ആദ്യം ബീൻ്റെ അർത്ഥം അറിയണം. എന്താണ് ബി?
ആകുക അല്ലെങ്കിൽ ആണ്.
ആകുക അല്ലെങ്കിൽ ആണ്. അതായത് ആമ ഈസ് ആറില്ലേ, ഈ ആമ ഈസ് ആറിൻ്റെ അതേ അർത്ഥം തന്നെയാണ് ബിക്കുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മൾ ആകും എന്നെങ്ങനെ നമ്മൾ പറഞ്ഞത്? ആകുക എന്നതിൻ്റെ കൂടെ എന്ത് ചേർത്തപ്പോഴാ ആകും എന്നായത്?
ആകുക കൂടെ
ആ ആകും എന്നുള്ളതിന് വാക്കെന്താ നമ്മൾ പഠിച്ച ഓക്സിലറി വെർബ് ആകും,
will be.
Will be. അപ്പൊ ഈ ആകുക അല്ലെങ്കിൽ ആണ് എന്നുള്ള ബീന്റെ കൂടെ എന്ത് ചേർത്തപ്പോഴാ ആകും എന്നായത്?
Will
വില്ല് ചേർത്തപ്പോഴാണ് ആകും എന്നായത്. അതായത് ഉം എന്ന് പറയുന്ന സൗണ്ട് ഇംഗ്ലീഷിൽ കൊടുക്കുന്നത് വില്ലാണ്, ആകുക എന്നത് ബി ആണ്. അപ്പൊ ബി പ്ലസ് ഉമ്മാണ് ആകും. അതായത് ആകുക പ്ലസ് ഉമ്മാണ് ആകും, will plus be. Clear ആണല്ലോ? അങ്ങനെയാണെങ്കിൽ നിർബന്ധമായിട്ടും നീ ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കണം. ഓക്കെ, ചെയ്തിരിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ആകണം എന്നുള്ള ഒരു വാക്കാണ് യൂസ് ചെയ്യേണ്ടത്, ആകണം. അപ്പൊ ആകുക എന്ന വാക്ക് എന്താ? ആകുക
ആകുക ബി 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 ബി
ബി ആണ്. അതിൻ്റെ കൂടെ ആകണം എന്ന് കിട്ടണമെങ്കിൽ നം എന്ന് പറഞ്ഞ വാക്ക് ചേർക്കണം. നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ വാക്ക് എന്താ? നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം,
മസ്റ്റ്.
മസ്റ്റ്. അപ്പോൾ ബീൻ്റെ കൂടെ മസ്റ്റ് ചേർത്താൽ ആകുക പ്ലസ് നം
അച്ഛാ, മസ്റ്റ് മസ്റ്റ് പറയുന്ന രണ്ടെണ്ണം ഉണ്ടോ?
ഒന്നുള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ must be ആണ്, മസ്റ്റ് ബിയിലേക്കാണ് പോയി വരുന്നത്.
അപ്പൊ കൂടുതൽ എന്താ പറയാ? ആ മസ്റ്റ് ഓക്കെ.
ആ മസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടും ചെയ്യണം എന്ന് തന്നെയാണ്.
ആ കൂടിനെന്താ അപ്പൊ പറയാ?
ഒന്ന് കൂടാ,
കിളിക്കൂടിനൊക്കെ എന്താ പറയാ?
അത് നെസ്റ്റ്.
അത് മസ്റ്റ് അല്ല, അത് നെസ്റ്റ് കേട്ടോ. നെക്സ്റ്റ് ഉണ്ട്, നെസ്റ്റ് ഉണ്ട്, മസ്റ്റ് ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അടുത്തത്, നെസ്റ്റ് എന്ന് പറഞ്ഞാൽ കൂട്, മസ്റ്റ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പൊ നിർബന്ധമായിട്ടും നം വരുമ്പോൾ മസ്റ്റ് വരും.
Okay
ഇനി ചെയ്യണം എന്ന് മാത്രമുള്ളെങ്കിൽ ഷുഡ് വരും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതാണ് ബി എന്ന് പറഞ്ഞത് ആകുക, അതിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് വരുമ്പോൾ നീ ചെയ്തിരിക്കണം എന്ന് വരും. ചെയ്തിരിക്കണം എന്ന് പറയുമ്പോൾ നീ അത് ചെയ്യുക ആകണം, അതായത് ആയിരിക്കണം എന്ന് പറയുമ്പോൾ ആകുക പ്ലസ് നം, ബി പ്ലസ് മസ്റ്റ് എന്ന് പറയുമ്പോൾ must be എന്ന് വരും.
okay.
ഞാൻ കുറേ വൈഡായിട്ട് വലിച്ചു നീട്ടി തോന്നുന്നു, സിമ്പിളാണ്. must be ചെയ്തിരിക്കണം എന്നാണ്. അത് ആ സംഭവം നമ്മൾ ചെയ്തിരിക്കുക വേണം എന്നാണ് അതിനർത്ഥം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, നീ വളരെ പൊളൈറ്റ് ആയിരിക്കണം. പൊളൈറ്റ് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, എളിമയുള്ളവനായിരിക്കണം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും ഇംഗ്ലീഷിൽ? പൊളൈറ്റ് എന്നുള്ള വാക്കിൻ്റെ കൂടെ must be ചേർത്ത് പറയാം. നീ പൊള മസ്റ്റ് നീ
You must be polite.
simple, you must be polite. നീ എളിമയുള്ളവനാവണം.
അറിയൂലത്,
സിമ്പിളാണ്, ഈ പറഞ്ഞ കറക്റ്റാ.
ഞാനെങ്ങനെയൊക്കെയോ കയറി പറഞ്ഞു.
You must be polite. നീ അനുസരണയുള്ളവനാകണം. അനുസരണ എന്നുള്ള വാക്ക് ഒബീഡിയന്റ് എന്നാ.
Okay, simple.
ആ ആ
You must be obedient.
obedient അല്ലേ? You must be obedient. ഇനി നീ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാവണം. യു പറഞ്ഞോ,
You you must be simple.
you must be a simple person. A simple person കേട്ടോ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാവണം. ഓക്കെ,
നീ നല്ല ഡാൻസർ ആവണം.
ആ പറഞ്ഞോ, നീ നല്ല ഡാൻസർ ആവണം. എങ്ങനെ പറയും?
ബുദ്ധിയില്ല എന്നാ പറഞ്ഞു.
ആ പറഞ്ഞേ, നീ നല്ല ഡാൻസർ ആവണം. എങ്ങനെ പറയും?
You must be dancer, a dancer.
ആ A dancer. ആ നീ നിർബന്ധമായിട്ടും നല്ലൊരു ഡാൻസർ ആവണം.
ഒരു
ആ you must be a good dancer അല്ലേ?
yes.
You must be a good dancer. നീ നല്ലൊരു ടീച്ചർ ആയിരിക്കണം. നിർബന്ധമായിട്ട് നീ നല്ലൊരു ടീച്ചർ ആയിരിക്കണം. എങ്ങനെ പറയും?
You you my must you must
ആ be.
you must be
ആ എന്താ ആലോചിക്കണേ, വേഗം പറഞ്ഞൂടെ.
ah you must be a teacher.
ആ you must be a good teacher. നീ ഒരു നല്ല ടീച്ചർ ആയിരിക്കണം.
Ah, good.
നീ നല്ലൊരു സുഹൃത്തായിരിക്കണം.
You must be you must be F good.
A good friend. നല്ലത് കേൾക്കുമ്പോൾ ഗുഡ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ആ
നീ നല്ലൊരു സുഹൃത്തായിരിക്കണം എന്ന് പറയുമ്പോൾ you must be a good friend. നീ നല്ലൊരു സുഹൃത്തായിരിക്കണം എന്ന് വരും.
ഓക്കെ.
ഓക്കെ, ഞാൻ ആയിരിക്കണ്ട എന്നാണെങ്കിലോ, നീ നിർബന്ധ നീ നിർബന്ധമായിട്ട് അങ്ങനെ ഒരാളായിരിക്കണ്ട എന്ന് പറയുമ്പോൾ എന്ത് ചേർത്താൽ മതി?
എന്ത്
ഈ സെന്റൻസിനെ നെഗറ്റീവ് ആയിരിക്കണം. നീ നല്ലൊരു ഡാൻസർ ആയിരിക്കണ്ട, നിർബന്ധമായിട്ട് നീ നല്ലൊരു ഡാൻസർ ആവണ്ട എന്ന് പറയുമ്പോൾ എങ്ങനെ വരും?
You must not
Be
you must not be a good
a good dancer. അത്രേ ഉള്ളൂ. A good dancer, good dancer.
good
ആ
അച്ഛനെ ഇത് പറയുമ്പം ഞാൻ അച്ഛൻ ഞാൻ അച്ഛൻ നേരത്തെ പറഞ്ഞു യു യു അച്ഛൻ കൊരങ്ങൻ.
അതാണ് സിംഹവാലൻ കുരങ്ങ്. എൻ്റെ കുരങ്ങൻ്റെ വാല് കണ്ടോ?
അപ്പൊ അച്ഛനല്ലേ കൊരങ്ങനോടല്ല വന്നേ?
കുരങ്ങനുണ്ട്. ഇത് സിംഹവാലൻ കുരങ്ങാണ്, സാധാരണ കുരങ്ങല്ല.
അമ്മേ, ഞാൻ പേടിച്ചു.
പേടിക്കാനൊന്നുമില്ല, ഒന്നും ചെയ്യൊന്നുമില്ല. എന്താ പറഞ്ഞപ്പോ
അവിടുന്ന് ഇങ്ങനെ ചില്ലങ്ങനെ ഇളകണ പോലെ കാണുക.
പറഞ്ഞേ.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ സിംഹവാലൻ കുരങ്ങൻ.
കുരങ്ങുണ്ട്,
ഞാൻ അവിടേക്ക് ഇങ്ങനെ ഞാനേ പഠിക്കുന്ന സമയത്ത് അവിടേക്കൊന്ന് നോക്കിയതാണ്, മരം ഇങ്ങനെ ഇളകുമ്പോ നോക്കുമ്പോ ഇവിടെ സിംഹവാല കുരങ്ങൻ അച്ഛനാ പറഞ്ഞത്.
ഇളകുന്നുണ്ടപ്പോ.
ഞാൻ സാധാ കുരങ്ങൻ, അതിന്റെ മുഖമൊക്കെ കറുത്തത് ഇവിടെ, ബാക്കിയുള്ളതൊക്കെ വെള്ള.
അതാണ് വ്യത്യാസം. സാധാ കുരങ്ങും സിംഹവാലൻ കുരങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. സാധാ കുരങ്ങിന് വാല് നല്ല നീളമുണ്ടാവും, മുഖത്ത് വെളുത്ത രോമങ്ങൾ, സെന്റർ ബ്ലാക്ക് ആയിരിക്കും, സൈഡിലൊക്കെ വൈറ്റ് രോമങ്ങളുണ്ടാവും.
വാല് നല്ല നീളമുണ്ട്, ബ്ലാക്ക് കളറ്, മറ്റതിന്റെ ഫുള്ളില് വൈറ്റ്.
സംഭവം മനസ്സിലായോ?
സംഭവമൊക്കെ എനിക്ക് മനസ്സിലായി.
മസ്റ്റ് എന്ന് മനസ്സിലായി, must be എന്നുള്ളത് മനസ്സിലായി,
മസ്റ്റ് not എന്നും മനസ്സിലായി.
മസ്റ്റ് not എന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു കാര്യം പറയാൻ പറ്റുന്നുണ്ട്. ഷുഡ് പഠിച്ചപ്പോൾ should be എന്ന് പറയാൻ മറന്നിരുന്നു അല്ലേ? Should be എന്ന് പറഞ്ഞാലും ആവണം എന്ന് തന്നെയാണ് കേട്ടോ.
ആ
ഓക്കെ, മസ്റ്റ് എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വമായിട്ടും ആവണം.
ഇപ്പൊ ഗൈസ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ നമ്മള് ഷുഡ് പഠിച്ചപ്പം should be മറന്നിരുന്നു. Should be നമ്മൾ പറയാൻ മറന്നിരുന്നു. അപ്പൊ should be പറഞ്ഞാലും ആകണം തന്നെയാണ് കേട്ടോ, ആയിരിക്കണം.
ആകണം, ആയിരിക്കണം എന്നാണ് കേട്ടോ. നിങ്ങൾക്കുള്ള ചോദ്യം ഇന്ന് മിൽക്കുട്ടി തരുന്നതായിരിക്കും.
ഓക്കെ,
ഓക്കെ, പെട്ടെന്ന് ചോദിച്ചോളൂ.
എന്താ വെച്ചാല് ഞാൻ രണ്ട് ചോദ്യം ഞാൻ നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ ഇംഗ്ലീഷിൽ പറയണം, ഇതിൻ്റെ താഴെ കമന്റ് ചെയ്യണം.
രണ്ട് ചോദ്യം പറയണം, അതിനാണല്ലോ കമന്റ് ചെയ്യണം. നിങ്ങൾ കമന്റ് ചെയ്യാം. ഓക്കെ,
എന്താ വെച്ചാല്
ചോദ്യം പറയൂ.
ആ
ആ, ആലോചിക്കേ, ഏ പറ, സമയം പോണു.
നമ്മൾ ഇന്ന് പഠിച്ചതാണ്, നമ്മൾ എന്തായാലും
ആ, നിർബന്ധമായും
നിർബന്ധമായും ഓടണം. നീ നീ നിർബന്ധമായിട്ടും ഓടണം.
നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും ഓടണം. ഓക്കെ, ഒന്നായി, നിർബന്ധമായിട്ടും ഓടണം.
ഒന്നാമത്തെ അതാണ്.
ആരോടും നമുക്ക് പറയാലോ അത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അടുത്ത, നീ നിർബന്ധമായിട്ടും ഉം, എഴുതണം.
ഉം. ഉം. എഴുതണം, നിർബന്ധമായിട്ടും എഴുതണം.
ഈ രണ്ട് ചോദ്യങ്ങളാണ് ഞാനിന്ന് ചോദിക്കുന്നത്.
ഇനി ഞാൻ മിൽക്കുട്ടിക്ക് ഒരു ചോദ്യം തരാണ്.
അയ്യപ്പ, പെട്ടു.
നീ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യണം. നീ നിർബന്ധമായിട്ടും എക്സസൈസ്, എക്സസൈസിന് എക്സസൈസ് എന്ന് പറയാ.
എക്സസൈസിന് എന്താ പറയാ?
നീ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യണം. ഇതിന് ഉത്തരവും നിങ്ങൾ കമന്റ് ചെയ്യുക.
ആ,
മിൽക്കുട്ടി എനിക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അപ്പോ ഇപ്പൊ പറഞ്ഞ അവര് പിന്നെ കമന്റ് ചെയ്യില്ലല്ലോ അവർക്ക്.
ഐ. അല്ല, ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞുതരാം. അല്ല, അവരെന്തിനാ കമന്റ് ചെയ്യുന്നേ?
ആ എന്നാ പറഞ്ഞോ,
അവർ നിങ്ങൾ കമന്റ് ചെയ്യണ്ട.
ഇത് ഇത് എഴുതത്തില്ലേ? ആ ആ
ആ, നിങ്ങൾ കമന്റ് ചെയ്യണ്ട, ഞാൻ പറഞ്ഞോളാം.
ആ ആ പറഞ്ഞോ.
എന്താ പറഞ്ഞ ചോദ്യം?
നീ നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യണം.
You must exercise.
You must exercise. നീ എക്സസൈസ് ചെയ്യണം എന്നാണ് അതിനർത്ഥം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ആ പറഞ്ഞു,
ആ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.
അതുവരേക്കും tata, bye, see you.
അതുവരെ See you.